തെൻമലയിൽ സ്ഥാനാർഥികളെ പ്രഖ്യാപിച്ച് ഇടതുമുന്നണി. പരിചയസമ്പന്നരും യുവാക്കളും അടങ്ങുന്ന പാനലാണ് കഴിഞ്ഞ ദിവസം ചേർന്ന ഇടതുമുന്നണി യോഗം പ്രഖ്യാപിച്ചത്.
എടമൺ വാർഡ് മത്സരിക്കുന്നു സഖാവ് എൽ ഗോപിനാഥപിള്ള. നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നമ്മുടെ മണ്ഡലത്തിലെ സീനിയർ സഖാവാണ്. എത്രയോ കാലങ്ങളായി ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ ജനിച്ച് തൊഴിലാളി വർഗത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിച്ച് ഈ കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിൽ സിപിഐയുടെ ജില്ലാ കമ്മിറ്റി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട് കിഴക്കൻ മേഖലയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നയിക്കുന്ന മുൻ തെന്മലയുടെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ സഖാവ് എൽ ഗോപിനാഥ പിള്ളയെ അഭിമാന പുരസ്സരം തെന്മല പഞ്ചായത്തിലേക്ക് എൽഡിഎഫ് അവതരിപ്പിക്കുന്നു. ചാലിയക്കര സഖാവ് ആർ ലൈലജ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമുന്നതനായ നേതാവാണ്. സിപിഎമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗമാണ്. നമ്മുടെ തെന്മല ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റാണ്. മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറിയാണ്. വിദ്യാർത്ഥി യുവജന രംഗത്ത് നിന്ന് മഹിളാ രംഗത്തേക്ക് കടന്നു വന്ന നമ്മുടെ തെന്മല പഞ്ചായത്തിനെ നയിച്ച പ്രിയപ്പെട്ട സഖാവ് ആർ ലൈലജ ചാലിയക്കരയിലെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നു. ഒന്നാം വാർഡിൽ സഖാവ്, ചെറുകിട വാർഡിൽ സഖാവ് സുകന്യ മുരുകൻ കേരള കോൺഗ്രസ് എമ്മിന്റെ നേതാവാണ്, കുടുംബശ്രീ പ്രവർത്തകയാണ്. ആ സഖാവ് കേരള കോൺഗ്രസ് എമ്മിന്റെ പ്രതിനിധിയാണ്, എൽഡിഎഫിന്റെ സാരഥി. നാഗമല വാർഡിൽ നിന്ന് മത്സരിക്കുന്നത് സഖാവ് ഷെഹുമാനത്താണ്. സിപിഐയുടെ നേതാവാണ്, വനിതാ സഖാവാണ്, ഉജ്ജ്വലയായ പ്രവർത്തകയാണ് സഖാവ് ഷെഹുമാനത്ത്. തെന്മല വാർഡ് മത്സരിക്കുന്നു സഖാവ് ദിവ്യ, അധ്യാപികയാണ്. അധ്യാപിക സഖാവ് ദിവ്യ. പത്തേക്കർ വാർഡിൽ നിന്ന് മത്സരിക്കുന്നു. എസ്എഫ്ഐയുടെ ഏരിയ സെക്രട്ടറിയും ജില്ലാ വൈസ് പ്രസിഡന്റുമാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ പ്രതിനിധിയാണ് സഖാവ് ആരോമൽ. ഒറ്റക്കൽ പള്ളിമുക്ക് വാർഡിൽ നിന്ന് മത്സരിക്കുന്നു സഖാവ് ജെ എസ് ശ്യാമ. കേരള കോൺഗ്രസ് ബിയുടെ പ്രതിനിധിയാണ്. വനിതാ ഉജ്ജ്വലയായ പ്രവർത്തകയാണ്. കേരള കോൺഗ്രസ് ബിയുടെ പ്രതിനിധി സഖാവ് ശ്യാമ. ഒറ്റക്കൽ വാർഡിൽ നിന്ന് മത്സരിക്കുന്നു സഖാവ് സന്തോഷ്. സിപിഎമ്മിന്റെ ഉജ്ജ്വലനായ പ്രവർത്തകൻ, ഡിവൈഎഫ്ഐയുടെ മുൻ ഏരിയ പ്രസിഡന്റാണ് സഖാവ് സന്തോഷ്.
നേതാജി വാർഡിൽ നിന്ന് മത്സരിക്കുന്നു സഖാവ് ഷേർലി മാത്യു. സിപിഐയുടെ പ്രവർത്തകയാണ്, ഉജ്ജ്വലയായ മഹിളാ അസോസിയേഷന്റെ പ്രവർത്തകയാണ്, സിപിഐ നേതാവാണ് സഖാവ് ഷേർലി മാത്യു. ഇന്ദിരാനഗറിൽ നിന്ന് മത്സരിക്കുന്നത് സഖാവ് ബിന്ദു, കുടുംബശ്രീ പ്രവർത്തകയാണ്, സിപിഐയുടെ നേതാവാണ്. സഖാവ് ബിന്ദു കുടുംബശ്രീ പ്രവർത്തകയും സിപിഐ നേതാവുമാണ്. ആനപ്പട്ട കോങ്കലിൽ നിന്ന് മത്സരിക്കുന്നത് സുനിൽ കുമാറാണ്. നമുക്കറിയാം, വിദ്യാർത്ഥി യുവജന രംഗത്ത് കൂടി വൈഎഫിന്റെയും എഐഎസ്എഫിന്റെയും സമുന്നതരായ നേതാവാണ്, മുൻ പഞ്ചായത്ത് അംഗമാണ് സഖാവ് സുനിൽകുമാർ. തേക്കിൻകൂപ്പിൽ നിന്ന് മത്സരിക്കുന്നത് സഖാവ് എബി ഷൈനുവാണ്. ഡിവൈഎഫ്ഐയുടെ ഏരിയ ബ്ലോക്ക് ട്രഷറർ കൂടിയാണ്. വിദ്യാർത്ഥി യുവജന സംഘടനാ പ്രവർത്തനത്തിലെ ഉജ്ജ്വലനായ പ്രവർത്തകനാണ് സഖാവ് എബി ഷൈനു. അണ്ടൂർ പച്ച വാർഡിൽ നിന്ന് മത്സരിക്കുന്നു എസ് സുനിൽകുമാറാണ്. സിപിഐയുടെ മണ്ഡലം കമ്മിറ്റി മെമ്പറാണ്. ഉജ്ജ്വലനായ നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവാണ് സഖാവ് സുനിൽകുമാർ. ഉദയഗിരി വാർഡിൽ നിന്ന് നമ്മൾ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത് സഖാവ് രഞ്ജിത്ത് പുലരിമലയാണ്. സിപിഐയുടെ ഉജ്ജ്വലനായ പ്രവർത്തകനാണ്, മുൻ പഞ്ചായത്ത് അംഗം കൂടിയാണ് സഖാവ് രഞ്ജിത്ത് പുലരിമല. തേവർകുന്ന് വാർഡിൽ നിന്ന് നമ്മൾ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത് സഖാവ് അലീമ നസീറാണ്. വനിതാ പ്രവർത്തകയാണ്, മഹിളാ അസോസിയേഷൻ പ്രവർത്തകയാണ് സഖാവ് അലീമ നസീർ. വെള്ളിമല വാർഡിൽ നിന്ന് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത് സഖാവ് ആർ ശോഭയാണ്. കുടുംബശ്രീ വനിതയാണ്, സിപിഐയുടെ ഉജ്ജ്വലയായ പ്രവർത്തകയാണ്, ഇടതുപക്ഷ മുന്നണിയുടെ നേതാവാണ് സഖാവ് ആർ ശോഭ. ചെറുതന്നൂർ വാർഡിൽ നിന്ന് മത്സരിക്കുന്നത് വിദ്യാർത്ഥി യുവജന സംഘടനാ പ്രവർത്തനത്തിലൂടെ പുരോഗമന കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന സഖാവ് ശാലിനി. സഖാവ് ശാലിനി. ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലേക്ക് മത്സരിക്കുന്നത് ഇടമൺ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന സഖാവ് ലാലി അശോകൻ, സിപിഐയുടെ ഉജ്ജ്വലയായ പ്രവർത്തകയും മുൻ സിഡിഎസ് ചെയർപേഴ്സണുമാണ് സഖാവ് ലാലി അശോകൻ.
ഈ 17 പേരെയും അഭിമാനപൂർവ്വം സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിക്കുകയാണ്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതോടെ പ്രചരണ രംഗത്ത് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും സജീവമായി. പഞ്ചായത്ത്, വാർഡ് തല കൺവെൻഷനുകൾ ഉടൻ ചേരുമെന്നും നേതാക്കൾ അറിയിച്ചു. നാട്ടുവാർത്ത, തെന്മല.